വിശ്വാസി ഒരിക്കലും നിരാശനാകാൻ പാടില്ല എന്നുള്ളത്. വിശ്വാസി എപ്പോഴും ശുഭപ്രതീക്ഷ വെച്ചു പുലർത്തുന്നവനായിരിക്കും അള്ളാഹുവിന്റെ വിഷയത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മുന്നിൽ ഒരു ഖൈറുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവനായിരിക്കും വിശ്വാസി. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കപ്പുറത്ത്, ഞാൻ അനുഭവിക്കുന്ന ഞെരുക്കത്തിനപ്പുറത്ത് ഒരു എളുപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തരുമെന്ന് വിശ്വസിക്കുന്നവരായിരിക്കും വിശ്വാസി എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ തന്നെ കാണാം, വിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല വിചാരം വെച്ച് പുലർത്തുന്നവരാണ് വിശ്വാസി. എപ്പോഴും അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല വിചാരമായിരിക്കും. എൻ്റെ പ്രാർത്ഥന പടച്ചോൻ കേൾക്കൂല എന്നല്ല വിശ്വാസി വിചാരിക്കുക, എൻ്റെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകും. എൻ്റെ രോഗം ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഖൈർ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകുമെന്നുള്ള പ്രതീക്ഷയായിരിക്കും. കടങ്ങൾക്ക് മേൽ കടം വരികയാണ്, കച്ചവടം ഇങ്ങനെ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോവുകയാണ്, അപ്പോഴും പടച്ചോൻ എന്നെ ഇടങ്ങാറാക്കാണ് എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്ത് അള്ളാഹു എന്തോ ഒരു പരീക്ഷണം എൻ്റെ മേൽ നൽകുകയാണ്, ഈ പരീക്ഷണത്തിൽ ഞാൻ ക്ഷമിച്ചാൽ അതിനപ്പുറത്ത് ഖൈർ നൽകുന്നവനായിരിക്കും അള്ളാഹു, എനിക്ക് ഖൈർ ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നവനായിരിക്കും വിശ്വാസി. നിരാശ നാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് ആത്മഹത്യകൾ നമ്മൾ പത്രങ്ങളിൽ നിന്ന് വായിക്കുന്നുണ്ട്. ഒരുപാട് ആത്മഹത്യകൾക്ക് കാരണം ഡിപ്രഷനാണ്. പല ആളുകളും നിരാശയാണ്. ജീവിതത്തിൽ ഇങ്ങനെ എല്ലാത്തിൽ നിന്നും മാറി നിരാശയിൽ അകപ്പെട്ട് അവസാനം ഞാനെന്തിന് ജീവിക്കണമെന്ന് വിചാരിച്ച് ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുന്ന ആളുകളെ കാണാൻ വേണ്ടി സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിരാശ മനുഷ്യനെ നശിപ്പിക്കുന്ന സംഗതിയാണ്. രണ്ടാമത്തതാണ് ഉജുബ്. സ്വയം ഒരു തോന്നലുണ്ടാകുക, ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു തോന്നലുണ്ടാകുക. അങ്ങനെയുള്ളൊരു തോന്നലുണ്ടായാൽ തൻ്റെ തിന്മകളെ സംബന്ധിച്ച് മനുഷ്യൻ അന്ധനായി പോകുമെന്നുള്ളതാണ്. കാരണം ഞാൻ ചെയ്യണമൊക്കെ ശരിയാണ്, ഞാനാണ് ഈ പ്രദേശത്ത് ഏറ്റവും നല്ല ആള്, കാരണം ഞാനാണ് എല്ലാ അഞ്ചു വക്ത നമസ്കാരത്തിനും പള്ളിയിൽ ഉണ്ടാകുന്ന ആള്, ഞാനല്ലാണ്ട് പിന്നെ ആരാണ് നമ്മുടെ പ്രദേശത്തു നിന്നൊക്കെ സ്വർഗത്തിലേക്ക് പോകുക, എൻ്റെ അത്ര ഈമാൻ വേറെ ആർക്കാ ഉള്ളത്, ഞാൻ കൊടുക്കുന്ന സക്കാത്തിന്റെ കണക്കെത്രയാണ്, ഞാൻ ചെയ്യുന്ന ദഅവാ പ്രവർത്തനങ്ങളുടെ കണക്കെത്രയാണ്, ഞാൻ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്, ഇത് തന്നെ മതിയാകുന്നതാണ്, ഇത് തന്നെ മതി എനിക്ക് സ്വർഗം ലഭിക്കാൻ, ഞാൻ വലിയ സംഭവമാണ് എന്നുള്ള തോന്നലുണ്ടാകുന്ന സമയത്ത് മനുഷ്യൻ അവനിൽ സംഭവിക്കുന്ന തിന്മകളെ കാണാതിരിക്കുകയും അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നത് ഉജുബിന്റെ അനന്തര ഫലങ്ങളായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ലൗ ലം തകൂനു തദ്നിബൂൻ ലഖശീതു അലൈക്കും മാ ഹുവ അക്ബറു മിൻഹു അൽ ഉജുബ്. നിങ്ങൾ തെറ്റുകളൊന്നും ചെയ്യുന്നില്ല എങ്കിൽ, നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു പാപവും സംഭവിക്കാതെ നിൽക്കുന്ന മനുഷ്യന്മാരാണ് എങ്കിൽ ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഉജുബാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റുകൾ സംഭവിച്ചാൽ മനുഷ്യന്മാരെന്ത് ചെയ്യും? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തും. പടച്ചോനെ പറ്റിപ്പോയി, എനിക്ക് പുറത്തു തന്നെ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ വിനയാനിതനാവും.
ഒരു തെറ്റും സംഭവിക്കാതെ ജീവിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു പാപവുമില്ല, ഞാൻ ചെയ്യുന്നത് മൊത്തം നല്ല സംഗതിയാണ്, ഇത് തന്നെ എനിക്ക് മതി എന്നുള്ള തോന്നൽ മനുഷ്യനെ നയിക്കുമെന്നുള്ളതാണ്. അത് ദുനിയാവിലും മനുഷ്യനെ നാശത്തിലേക്ക് നയിച്ചു കളയും. ഖാറൂനിന്റെ സംഭവം പഠിപ്പിക്കുന്നത് അതാണ്. ഖാറൂനിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സമ്പത്തുകൾ കൊടുത്തു. ഒരുപാട് സമ്പത്തും അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാറൂനിന് നൽകി. അതുകൊണ്ട് ഖാറൂൻ അഹങ്കാരിയായിക്കൊണ്ട് മാറി. ഒരുപാട് സമ്പത്ത് കൊടുത്തു അല്ലാഹു സുബ്ഹാനഹു വ തആല. ഏറ്റവും വലിയ സമ്പത്തിന്റെ ഉടമയാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തു. ഖാറൂനിന്റെ സമ്പത്ത് വഹിക്കാൻ തന്നെ ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങൾ ഉണ്ടാകുമാർ അത്രയും വലിയ സമ്പത്ത് കൊടുത്തു. ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. നീ വല്ലാതെ പുളകം കൊള്ളണ്ടെന്ന് ആൾക്കാർ ഖാറൂനിനോട് പറഞ്ഞു. നീ വല്ലാണ്ട് അതിലിങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ അഭിരമിച്ചുകൊണ്ട് അല്ലേ, ഒക്കെ തികഞ്ഞവനായി എല്ലാം ലഭിച്ചവനായിട്ട് നീ വല്ലാതെ ഇങ്ങനെ പുളകം കൊള്ളണ്ട. അങ്ങനെ പുളകം കൊള്ളുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയില്ല എന്ന് ആളുകൾ ഖാറൂനിനോട് പറഞ്ഞു കൊടുത്തു. വത്തബിഅ ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, അല്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയതിൽ നിന്ന് നീ പരലോകത്തെ തേടിക്കൊള്ളുക എന്ന് ഖാറൂനിനോട് ആൾക്കാർ പറഞ്ഞു. ആ സമയത്ത് ഖാറൂൻ കൊടുത്ത മറുപടി ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എൻ്റെ അറിവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഞാൻ, ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, എൻ്റെ പരിശ്രമം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് അല്ലെ, എൻ്റെ ബുദ്ധി ഉപയോഗിച്ച്, എൻ്റെ കഴിവ് ഉപയോഗിച്ച്, എൻ്റെ ചിന്താശേഷി ഉപയോഗിച്ച്, എൻ്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത. അതുകൊണ്ട് അള്ളാഹിന്റെ വിഷയം എന്നോട് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന അഹങ്കാരത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞു. ഖാറൂൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ ആഗ്രഹിച്ചു എന്നാ, ഖാറൂന്റെ മാതിരി ആയാൽ മതിയായിരുന്നു എന്നിങ്ങനെ ആളുകൾ ഇങ്ങനെ ആ ഖാറൂനിന്റെ സുഖങ്ങളും സൗകര്യങ്ങളും കണ്ടിട്ട് ആളുകൾ പ്രതീക്ഷിച്ചു, ഇങ്ങനെ സ്വയം ആഗ്രഹിച്ചു എന്നൊക്കെ പരിശുദ്ധ ഖുർആനിൽ കാണാൻ വേണ്ടി സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാറൂനിനെയും അവന്റെ ഭവനത്തെയും ഭൂമിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഴ്ത്തിക്കളഞ്ഞു, അടിമേലങ്ങ് മറച്ചു കളഞ്ഞു. അവന്റെ ആ ധിക്കാരം കൊണ്ട്, അവന്റെ അഹങ്കാരം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അങ്ങനെ ആക്കിക്കളഞ്ഞു എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോ അന്ന് ആഗ്രഹിച്ച മനുഷ്യന്മാരൊക്കെ പിന്നീട് ഓൽക്ക് ആ ആഗ്രഹം ഉണ്ടായില്ല. ഖാറൂന്റെ മാതിരി ആയാ മതിയായിരുന്നു എന്നുള്ള ചിന്ത അവരിലേക്ക് ഉണ്ടായില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് സ്വയം ഇങ്ങനെ അത്ഭുതപ്പെടുന്ന, താൻ വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഭയപ്പെടുന്നവനായിരിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലെ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ ഞാൻ ചെയ്യണതൊക്കെ അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ള ഭയപ്പാടുള്ളവനായിരിക്കും വിശ്വാസി എന്ന് പറഞ്ഞാൽ.
അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞാൻ നിസ്കരിച്ച 2 റക്അത്ത് നിസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്നറിയുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ കൺകുളിർമ നൽകുന്നത് എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെയായിരിക്കണം വിശ്വാസി. ഞാനൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയൊക്കെ അള്ളാഹു സ്വീകരിച്ചോളൂ, ഞാൻ തന്നെ ഏറ്റവും ഖൈറിലാണ്, ഞാൻ തന്നെ കുറെ നന്മ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവനല്ല. ഞാൻ ചെയ്തതൊക്കെ മതിയാകുമോ? എൻ്റെ പരലോകത്തിലേക്ക് ഞാൻ ചെയ്തതൊക്കെ മതിയാകുമോ? എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മയില്ലേ? എൻ്റെ ജീവിതത്തിലെ നന്മകൾ എനിക്ക് സ്വർഗമെന്നുള്ള ലക്ഷ്യം നേടിയെടുക്കാൻ പര്യാപ്തമാകുന്നതാണോ എന്ന് ചിന്തിക്കുന്നവനായിരിക്കണം വിശ്വാസി. അങ്ങനെ വിനയാന്വിതനായി മാറുന്നവനായിരിക്കണം വിശ്വാസി. സ്വന്തത്തിൽ അത്ഭുതപ്പെടുമ്പോ എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അഭിപ്രായം ഒന്നും സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. അത് ദുനിയാവിലെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളുണ്ടാവും. ചില ആൾക്കാരെ കണ്ടില്ലേ, ഓല് പറഞ്ഞ അഭിപ്രായത്തിനപ്പുറത്തേക്ക് വേറെ ആര് പറഞ്ഞാലും സ്വീകരിക്കൂല. കാരണം അവരുടെ മനസ്സിൽ ഓലാണ് ഒക്കെ തികഞ്ഞ ആൾക്കാർ. ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് നിങ്ങൾ ആ തീരുമാനം എടുത്തത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ആൾക്കാരത് അംഗീകരിക്കൂല. കാരണം അവരുടെ മനസ്സിൽ അവരാണ് വലിയ ആൾക്കാർ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പറയാൻ പറ്റുന്ന ഒരാളായിട്ട് അവർ സ്വയം അവരോധിച്ചു കഴിഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും ഓലെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കൂല. കാരണം സ്വന്തത്തെ വലിയതായി കാണുന്ന, സ്വന്തത്തിൽ അത്ഭുതം കൊള്ളുന്ന ആളുകളായി കൊണ്ട് മാറി. നിങ്ങളാ ചെയ്തത് തെറ്റാന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാത്ത ഒരു അഹങ്കാരത്തിലേക്ക് മനുഷ്യന്മാർ നീങ്ങിപ്പോകും. അഹങ്കാരത്തിലേക്ക് മനുഷ്യന്മാര് നീങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാകും. അല്ലേ? ആളുകൾ പറയണത് സ്വീകരിക്കാതെ ആളുകളെ മൊത്തം ചെറുതാക്കി കാണുന്ന അഹങ്കാരത്തിലേക്ക് മനുഷ്യന്മാർ വഴിമാറിപ്പോകും. അത് നിങ്ങളെ നശിപ്പിക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയപ്പെട്ട രണ്ട് സംഗതികളും, പിശുക്കാകട്ടെ ഉജുബാകട്ടെ, സ്വന്തത്തിൽ അത്ഭുതപ്പെടുന്ന, സ്വന്തം വലിയവനാണ് എന്ന് തോന്നുന്ന ചിന്തയാകട്ടെ, അത് നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിലും പ്രശ്നമാണ്. അല്ലെ? ഒരു സാമൂഹികമായൊക്കെ ജീവിക്കുന്ന സമയത്ത് ഇത് രണ്ടും പ്രശ്നമാണ്. പിശുക്കുകൊണ്ട് ഒരു സമൂഹത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും പിശുക്കായിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവം തന്നെ ആളുകൾ ഇങ്ങനെ അവരെ മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാവും. കാരണം പെട്ടെന്ന് മനസ്സിലാവും ആ ആൾക്കാരുടെ സ്വഭാവം, പെട്ടെന്ന് അവരുടെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളത് പിശുക്ക് കാണിക്കുന്നത്. അത് ദുനിയാവ് നഷ്ടപ്പെടുത്തി കളയും, അതേപോലെ തന്നെ ആഖിറവും നഷ്ടപ്പെടുത്തി കളയും. അതേപോലെ തന്നെ സ്വന്തത്തിൽ ഉജുബുണ്ടാകാം, ഞാനാണ് വലിയവനെന്നുള്ള ചിന്ത ഉണ്ടാകുക, സ്വന്തത്തിൽ അത്ഭുതപ്പെടുക എന്ന് പറഞ്ഞാൽ ആഖിറം ഏതായിരുന്നാലും നഷ്ടപ്പെടുത്തി കളയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ നിങ്ങളിൽ അങ്ങേയറ്റം ഭയപ്പെടുന്ന സംഗതിയാണെന്ന് പഠിപ്പിച്ച കാര്യമാണ്. രണ്ടാമത് ദുനിയാവിനെയും നശിപ്പിച്ചു കളയും. ആളുകൾക്കിടയിലുള്ള വ്യക്തിബന്ധങ്ങൾക്കിടയിൽ, ആളുകളുമായിട്ടുള്ള സഹവാസങ്ങൾക്കിടയിൽ വലിയ ദോഷമുണ്ടാക്കുന്ന സ്വഭാവമാണ്. അത്തരം സ്വഭാവങ്ങൾ മാറ്റി നിർത്തുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.